പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്ക് കുറച്ച് പാടാണ്, ഇത് എന്താവും എന്താകും എന്നറിയാതെ.
അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടം കണ്ടായിരുന്നു.
കണ്ടോ പടം? കണ്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളി പടല്ലേ?
ആ പിന്നെ.
ഞാൻ ഞാൻ ഈ പടത്തിനെ കുറിച്ച് ഒന്നും അറിയാതെ വന്നിരുന്ന് കണ്ട ആളാട്ടോ. അടിപൊളി. എന്താ പറയാ, നല്ല നല്ല രീതിയിൽ അതിന്റെ ഒരു ഗ്രാഫ് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളെ പിടിച്ചിരുത്തുന്ന സിനിമ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്ത്, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്ക് കുറച്ച് പാടാണ്, ഇത് എന്താവും എന്താകും എന്നറിയാതെ. ഉറപ്പായിട്ടും ആഹ് എന്തായാലും ഒരു എസ്കേപ്പിസം കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും സിനിമയിൽ. എന്നാലും ഇതിനെ എങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. അടിപൊളി. എല്ലാവരും സിനിമ കാണുക. ഒരു ചെറിയ സിനിമ എന്നൊന്നും പറഞ്ഞ് മാറ്റി നിർത്തേണ്ട ഒരു സിനിമയല്ല. അനുമോഹനും ഡയറക്ടറും അതിഥി എല്ലാവരും എല്ലാവരും അവരവരുടെ ജോബ് നന്നായി ചെയ്തിട്ടുണ്ട്. All the best. Thank you.
Okay, മോൾക്കും ഇഷ്ടപ്പെട്ടോ?
ആ,
ഇഷ്ടപ്പെട്ടു. Okay okay.
അവൾ അവളുടെ അനിയത്തിയുടെ പുറകെ ഓടുന്ന തിരക്കിലാണ്.
ഓക്കെ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല സിനിമ, ഒരു കുഞ്ഞു സിനിമയാണ്.
ആ,
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി ആ, കാണാൻ ശ്രമിക്കുക. ഫാമിലിയായിട്ട് കണ്ട് എൻജോയ് ചെയ്യാൻ, അച്ഛനമ്മ മകൾ. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്.
പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരും?
നൈസ്. എല്ലാവരും അതിപ്പം അവർ നമ്മൾ പറഞ്ഞിട്ട് വേണ്ടല്ലോ, അവർ ഓൾറെഡി പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ്. നമ്മൾ ഒരാൾ പറഞ്ഞിട്ട് വേണ്ടല്ലോ, അത് അവരുടെ പെർഫോമൻസ് എത്രയാണോ നമുക്ക് മനസ്സിലാക്കാൻ. അനു ആണെങ്കിലും ആ, എല്ലാവരും എല്ലാവരും അവരുടെ പാട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിതുവരെ കാണാത്ത റൊമാൻറ്റിക് അനുവിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണും.
യെസ്.
അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോകണം. ഒരു കുഞ്ഞു സിനിമയാണ്, എല്ലാവരും കണ്ട് ഒരു വലിയ സിനിമ വലിയ സിനിമയാക്കണം. Thank you കേട്ടോ.